Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡിൻ്റെ video ആണ്. ക്രിസ്റ്റൽ ബീഡും സ്റ്റോണും ഫ്ലവറൊക്കെ വെച്ചിട്ട് നല്ലൊരു പാർട്ടി വെയർ ലുക്ക് തോന്നുന്ന ഒരു ഹെയർ ബാൻഡാണ് ചെയ്തെടുക്കുന്നത്. ക്രിസ്റ്റൽ ബീഡും സ്റ്റോണും വരുമ്പോൾ തന്നെ അതിനൊരു ഹെവി ലുക്ക് തോന്നും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മെറ്റൽ ബോയാണ്. ഇത് ഞാൻ ആദ്യം യൂസ് ചെയ്ത ബോയാണ്. അത് മൊത്തം ഫ്ലവറൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനത് ക്ലീൻ ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് ക്രിസ്റ്റൽ ബീഡ് വൈറ്റും ഗ്രീനും വേണം, കോപ്പർ വയർ വേണം, പിന്നെ ഇത് സ്റ്റോണാണ്, സ്റ്റോൺ ചെയിനാണ്. ഇത്ര ഐറ്റംസാണ് വേണ്ടത്. അപ്പോൾ കോപ്പർ വയർ എന്നെ ശരിക്കും ചതിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചത് കോപ്പർ വയർ ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള വയർ ഉണ്ടാവുമെന്നാണ്. പക്ഷേ ഇത് ചുറ്റി വന്നപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഒരു മുക്കാൽ ഭാഗം എത്തിയപ്പോഴേക്കും എൻ്റെ കോപ്പർ വയർ കഴിഞ്ഞു. പിന്നെ ഞാൻ ഫ്ലവർ വെച്ചിട്ടത് വേറൊരു ഡിസൈനാക്കി എടുക്കുക ചെയ്തത്. ആദ്യം നമുക്ക് സ്റ്റോൺ ഇതുപോലെ രണ്ട് ലെയറിലൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അതെല്ലാവർക്കും അറിയാം, നമുക്ക് ഗ്ലൂ ഒന്ന് വെച്ച് കഴിഞ്ഞ് രണ്ട് ഒട്ടിച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ടറ്റം ഒട്ടിച്ചൊട്ടിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ഒട്ടിച്ച് പോവാം. അപ്പോൾ ഒരു സ്റ്റോൺ ചെയിനിന് എന്തായാലും രണ്ട് സൈഡ് ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക ചെയ്തത്. ഇത് ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുമെയാണ് നമ്മൾ കോപ്പർ വയർ വെച്ചിട്ട് നമ്മുടെ ബീഡ്സ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കോപ്പർ വയർ ഒരു അറ്റത്തുനിന്ന് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഓരോ ബീഡ്സ് കോർത്തിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അടിയിൽ നിന്ന് കുറച്ചൊന്ന് മുകളിലേക്ക് വരുന്ന രീതിയിലൊന്ന് പ്രസ്സാക്കി വെക്കുക, കുട്ടികളുടെ തലയിൽ കൊള്ളാൻ പാടില്ല. അപ്പോൾ ഇനി നമുക്ക് ബീഡ്സ് ഞാനിവിടെ വൈറ്റ് ബീഡ്, ഒരു ഗ്രീൻ ബീഡ്, വീണ്ടും ഒരു വൈറ്റ് ബീഡ്, അങ്ങനെ ഒരു 3 ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന സ്റ്റോണിന് മാച്ചാവുന്ന രീതിയിൽ വേണം ബീഡ്സ് എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം കോർത്തത് ഞാൻ എനിക്ക് വീഡിയോ ഓണായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് രണ്ടാമത് കോർക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ബീഡ് ഇതുപോലെ കോർത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇത് കോർക്കാനൊരു എളുപ്പം തോന്നിയത്. അത് ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി കഴിയുമ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് കോർത്ത് പോയത്. ഇനി നമുക്കിതിനൊന്ന് ചുറ്റിയെടുക്കുക. രണ്ട് ചുറ്റ് ചുറ്റി നമ്മുടെ ഗ്യാപ്പ് തോന്നണം. ബീഡ്സിൻ്റെ ഇടയിൽ നമുക്കറിയാലോ, ചുറ്റി വരുമ്പോൾ ഒരു ഗ്യാപ്പ് ഇല്ലെങ്കിൽ നമുക്കത് അവിടെ കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കില്ല, കയറി നിൽക്കും ബീഡ്സിൻ്റെ അടുത്ത്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളൊന്ന് രണ്ട് ചുറ്റ് കൊടുക്കുക. സ്റ്റോണിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും ബീഡ്സ് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു white crystal bead, green crystal bead, white crystal bead, ആ രീതിയിലൊന്ന് കോർത്തെടുക്കാം. അതിനുശേഷം ഞാനിത് കണ്ടോ മുകളിലേക്ക് വെച്ചിട്ടാണ് കോർക്കുന്നത്, ചുറ്റിയെടുക്കുന്നത്. അതുപോലെ വെച്ചിട്ട് കണ്ടോ ആ ലെങ്ത്ത് കൂടിയതിനെ മുകളിൽ വെച്ചിട്ടാണ് കോർക്കുന്നത്. പക്ഷേ ഇതിലും എളുപ്പത്തിൽ നമുക്കിതിനെ അടിയിലേക്ക് എടുത്തിട്ട് ജസ്റ്റ് കോർത്തെടുക്കാൻ പറ്റും. അത് ഞാനൊരു കുറച്ച് കോർത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കോർത്തെടുത്തത്. ഇത് കോർക്കാനായിട്ട് സുഖമാണ്. ടിയാരയൊക്കെ ചെയ്യുന്ന പോലെ നമ്മളൊന്ന് പിരിച്ചു കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് പിരിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അതിന് രണ്ട് സൈഡിലും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ ഒരെണ്ണം ഒരു സൈഡിൽ കോർത്ത് കഴിയുമ്പോൾ ഒരു ചുറ്റ് ചുറ്റിയിട്ട് വേണം അപ്പുറത്തെ സൈഡിൽ കോർക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ കോർത്ത് വെച്ചിരിക്കുന്നത് തെന്നിപ്പോവാനൊരു സാധ്യതയുണ്ട്. അവിടെ കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അതേ വീണ്ടും നമ്മൾ അടുത്ത സൈഡിൽ ഒരേ ലെവലിൽ വെച്ചിട്ട് കോർത്ത് പോവുക. അതൊക്കെയാണ് നമ്മുടെ ബോക്കൊക്കെ പെർഫെക്ഷൻ വരുന്നത്. നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്തൊക്കെ പോകണം തുടക്കത്തിൽ. പിന്നെ ഇത് കമ്പിയായ കാരണം നമുക്ക് പിന്നെയും ചെയ്യാൻ പറ്റുമെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ പറ്റും. പക്ഷേ എങ്കിലും നമ്മൾ ചെയ്തെടുക്കുമ്പോൾ തന്നെ ലെവൽ ചെയ്ത് പോയാലാണ് നമ്മുടെ ബോക്കി ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതേ നമ്മൾ വീണ്ടും ഇത് ഫുള്ളായിട്ട് ഇനി കോർത്ത് കൊടുക്കണം. ഞാനിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള കോപ്പർ വയർ ഉണ്ടാവുമെന്നാണ് കരുതിയിരുന്നത്. പിന്നെ എൻ്റെ കയ്യിലുള്ള കോപ്പർ വയർ വരുന്നത് കുറച്ചും കൂടി mm കൂടിയതാണ്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് നമുക്ക് ചെയ്തെടുക്കാൻ ഇത്തിരി ടഫായിരിക്കും ഇതുപോലെ പിരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കോപ്പർ വയർ എടുത്തില്ല. പിന്നെ ഞാൻ ഫ്ലവർ വെച്ചിട്ട് ബാലൻസ് ഉള്ളത് അത് ഫില്ലാക്കി കൊടുത്തു. ഇത്രയും വരെ നിർത്തായിരുന്നു, പക്ഷേ അതിലും കൂടി കുറച്ചൊരു പാർട്ടി വെയർ ലുക്ക് കിട്ടണം. ഞാൻ പറഞ്ഞില്ലേ ബർത്ത്ഡേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്ലവറും കൂടി വെച്ച് കഴിഞ്ഞപ്പോൾ അതിന് വേറൊരു ഭംഗി കിട്ടി. ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ അത് കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തില്ലെങ്കിലും നമ്മൾ ഫ്ലവർ വെച്ച് ഇപ്പോൾ ഒരു വെറൈറ്റി വേണമല്ലോ, എന്തായാലും വെറൈറ്റിയാണ് എന്താ നമ്മൾ ചെയ്യുമ്പോഴും വേണ്ടത്. അപ്പം എന്നാൽ ഫ്ലവറും കൂടി വെച്ചിട്ടൊന്ന് വെറൈറ്റി ആക്കിയതാണ്. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു മോഡൽ hairbow നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം, ഇഷ്ടമായില്ലെങ്കിലും പറയണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനിത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു മാറ്റി പിടിച്ച മോഡലല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളിതുപോലത്തെ ഒരുപാട് വെറൈറ്റി മോഡൽസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജ്വല്ലറി മേക്കിംഗ് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി മോഡൽസൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. പിന്നെ ഞാനിത് പുതിയ സ്റ്റാൻഡിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നമ്മൾ ആ സ്റ്റാൻഡുമായിട്ടൊന്ന് യൂസ് ആവണമല്ലോ, എങ്കിലല്ലേ നമുക്കത് കറക്റ്റ് പൊസിഷനൊക്കെ ഒന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ പറയാം, ആ സ്റ്റാൻഡിൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇനി നമ്മളിത് ഇത്ര എത്തിയപ്പോഴാണ് എൻ്റെ കോപ്പർ വയർ കഴിഞ്ഞത്. അപ്പോൾ ഞാനത് ബാലൻസ് ഉള്ളത് ഭാഗ്യത്തിന് നമുക്കത് രണ്ട് സൈഡിൽ ഒരേപോലെ നിർത്താൻ പറ്റി എന്നുള്ളതാണ്. അത് രണ്ട് സൈഡിൽ കറക്റ്റ് കിട്ടി എനിക്ക് ഒരേപോലെ. അപ്പോൾ ബാലൻസ് ഉള്ളത് ഞാനിത് അതുപോലെ അതിലേക്ക് തന്നെ ഒന്ന് പ്രസ്സാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ഉള്ളിടത്ത് നമ്മുടെ ഫ്ലവർ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്കിനി കറക്റ്റ് ഫ്ലവറും കിട്ടണം. കറക്റ്റ് ഫ്ലവർ എല്ലാം കൊണ്ടും ഒരു ഭാഗ്യമാണ്. കോപ്പർ വയർ കഴിഞ്ഞു പോയെന്നുണ്ടെങ്കിലും എനിക്കതിന് മാച്ചായിട്ടുള്ള ഫ്ലവറും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമായി. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ല. ഇതിങ്ങനെ എത്രയും പകുതിയാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ടൊരു ഭംഗി തോന്നിയില്ല. അപ്പോൾ അതിനുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഫ്ലവറും കൂടി ഉണ്ടായ കാരണം എനിക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റി. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ പുതിയതിൽ വെച്ച കാരണം നമുക്ക് എങ്ങനെയാണ് വരണേന്ന് മനസ്സിലാവുന്നുണ്ടായില്ല. ഇനി കുറച്ച് ദിവസം നമ്മളതുമായിട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ആയാൽ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ചില സൈഡിൽ കാണാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ അതേ ഫ്ലവർ നമുക്ക് അതുമ്പോൾ തന്നെ ഒരു കമ്പിയുണ്ട്. അപ്പോൾ അതിങ്ങനെ ചുറ്റിയെടുത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ലേശം ഗ്ലൂ അടിയിൽ വെച്ച് കൊടുക്കാം. ചില ഫ്ലവറിൻ്റെ കമ്പി ഊരിപ്പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ലേശം ഗ്ലൂ വെച്ച് കൊടുത്തിട്ട് ചെയ്യാം. അപ്പോൾ അതേ ഇത് നമുക്ക് കമ്പികൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. കമ്പി ചുറ്റുമ്പോഴെപ്പോഴും മുകളിലേക്ക് വരുന്ന രീതിയിൽ കമ്പി അവസാനിപ്പിച്ച് കൊടുക്കുക, കാരണം കുട്ടികളുടെ തലയിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിത് ഞാൻ ഗ്രീനും വൈറ്റും ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്കിതുപോലെ ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ hairbow ഇത്രയേ ഉള്ളൂ.
ചെയ്യാൻ കുറച്ച് ടൈം വേണം, കമ്പി കോർത്തെടുക്കാൻ കുറച്ച് ടൈം വേണം. ടിയാര ചെയ്യാനായിട്ട് നമുക്കറിയാലോ ഇത്തിരി സമയം എടുക്കുന്ന ഒരു വർക്കാണ് ടിയാര വർക്ക്. അപ്പോൾ ആ ഒരു മോഡലിലാണ് നമ്മൾ ഈ hairbow ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സമയം കുറച്ച് വേണ്ടി വരും നമുക്ക് ബീഡ്സ് കംപ്ലീറ്റ് കോർത്തെടുക്കാനായിട്ട്. എങ്കിലും ഫൈനൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ക്രിസ്റ്റൽ ബീഡാണ് അതിന് കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഫ്ലവറും കൂടി വന്നപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ബോയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പഴയ hairbow വെച്ചിട്ടായാലും നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാനും ആരും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കൊരു പുതിയ ഐറ്റമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.